രാജസ്ഥാനിൽ ഇത്തവണ ഭരണം പിടിച്ചെടുത്തെങ്കിലും ബി ജെ പിക്ക് അത്ര ശുഭകരമായ കാര്യങ്ങളല്ല അവിടെ ഉള്ളത്. ഗോത്ര വിഭാഗവുമായുള്ള തർക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും എൻ ഡി എ സഖ്യം നേടിയിരുന്നു. ബി ജെ പി ഇരുപത്തിനാല് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. അവിടെ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ബി ജെ പിക്ക് നഷ്ടമായത് പത്ത് സീറ്റുകളാണ്. ഇരുപത്തിനാലിൽ നിന്നും പതിനാലിലേക്ക് ബി ജെ പി ചുരുങ്ങി. ഗോത്രവർഗക്കാരെ വകവെക്കാത്തതാണ് തോൽവിയിലെ പ്രധാന ഒരു ഘടകമായി ബി ജെ പി കണക്കാക്കുന്നുണ്ട്. ഗോത്രങ്ങൾക്കെതിരെയുള്ള ഡി എൻ എ പരാമർശത്തിൽ രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രിയായ മദൻ ദിലാവർ ക്ഷമാപണം നടത്തുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ആവശ്യങ്ങൾക്ക് ശേഷം ഇപ്പോൾ മറ്റൊരു ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഗോത്രവർഗക്കാർ. ഭിൽ പ്രദേശ് എന്ന പേരിൽ പുതിയ സംസ്ഥാനം രൂപീകരിക്കണം എന്ന ആവശ്യവുമായിട്ടാണ് രാജസ്ഥാനിലെ ഗോത്ര സമൂഹം രംഗത്ത് വന്നിരിക്കുന്നത്. രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തി ഒൻപത് ജില്ലകൾ സംയോജിപ്പിച്ച് പുതിയ സംസ്ഥാനം രൂപീകരിക്കണമെന്നതാണ് ആവശ്യം. രാജസ്ഥാനിലെ പഴയ മുപ്പത്തിമൂന്ന് ജില്ലകളിൽ പന്ത്രണ്ടെണ്ണവും പുതിയ സംസ്ഥാനത്ത് ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ പുതിയ സംസ്ഥാനമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ ഇതിനകം തന്നെ നിരസിച്ചതാണ്. ഭിൽ സമൂഹത്തിന്റെ ഏറ്റവും വലിയ സംഘടനയായ ആദിവാസി പരിവാർ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് സംഘടനകൾ കഴിഞ്ഞ ദിവസം മെഗാ റാലി നടത്തിയിരുന്നു. ഭിൽ പ്രദേശിന്റെ ആവശ്യം പുതിയതല്ലെന്ന് ബൻസ്വാരയിൽ നിന്നുള്ള ഭാരത് ആദിവാസി പാർട്ടി നേതാവ് കൂടിയായ രാജ്കുമാർ റോട്ട് പറയുന്നുണ്ട്. ഭാരത് ആദിവാസി പാർട്ടിയും പുതിയ സംസ്ഥാനമെന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കുന്നുമുണ്ട്. ഈ നിർദ്ദേശവുമായി മെഗാ റാലിക്ക് ശേഷം ഒരു പ്രതിനിധി സംഘം രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കാണും. ജാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കാനാകില്ലെന്ന് ഗോത്രക്ഷേമ വകുപ്പ് മന്ത്രിയായ ബാബുലാൽ ഖരാഡി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ മറ്റുള്ളവരും ആവശ്യം ഉന്നയിക്കുമെന്നും അതിനാൽ കേന്ദ്രത്തിന് നിർദ്ദേശം അയക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേ തുടർന്നാണ് ഇപ്പോൾ രാഷ്ട്രപതിയെ കാണാൻ സംഘടന തയ്യാറാവുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനത്തും ആദിവാസി സമൂഹത്തിന് കാര്യമായ വോട്ട് ബാങ്കുണ്ട്. ഈ അവസരം വിനിയോഗിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ള വിമർശനവും ഉയർന്നിട്ടുമുണ്ട്. എന്തായാലും ബി ജെ പിക്ക് നല്ല പണി തന്നെയാണ് ആദിവാസി സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്.